ഞാൻ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പക്ഷേ എനിക്കൊന്ന് പറയണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്. നമ്മൾ ഈ സമൂഹത്തിൽ നമ്മൾ നമ്മളുടെ കണ്ണിൽ നേരിട്ട് കാണുന്നത് മാത്രമേ നമ്മൾ അത് സത്യമാണ് എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി കുറേ സോഷ്യൽ മീഡിയയിൽ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതലും അതിൽ ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ആവണത് നമ്മൾ തന്നെയായിരിക്കാം. മേ ബി ഞാനൊരു കാര്യം പറയാം, നമുക്കിപ്പോൾ ഞാൻ ഇവിടെ വെച്ചിട്ട് സംസാരിക്കാം കേട്ടോ. ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ ആ ഓക്കെ, നമുക്കിപ്പോൾ ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ നമ്മൾ ഇടപെടുകയാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ നമ്മൾ ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ ഇടപെടുന്ന സമയത്ത് നമുക്ക് ആ ഒരു വ്യക്തി പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പറയാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ അടുത്ത് അവർ ഷെയർ ചെയ്യും ആ കാര്യം. പക്ഷെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാണ് മറ്റൊരു ലൈഫിൽ അല്ലെങ്കിൽ മറ്റൊരു പേഴ്സണിൻ്റെ ലൈഫിൽ നമ്മൾ ഇട ഇടങ്കോലിട്ട് നമ്മൾ ചെല്ലുക എന്നൊക്കെ പറയില്ലേ, നമ്മൾ അങ്ങോട്ട് കയറിയിട്ട് നമ്മൾ പറയുകയാണ് എന്താണ്, എന്താ സംഭവിച്ചത്, നിങ്ങൾക്കിടയിൽ എന്താണ്, ഇന്ന ആൾ ആരാണ്, നിൻ്റെ ആരാണ് അവൻ, നിൻ്റെ ആരാണ് ഇവൾ. നമ്മൾ ടു ബി ഫ്രാങ്ക് നമ്മൾ അങ്ങനെയൊന്നും നമ്മളുടെ ഒരു പേഴ്സണൽ ലൈഫിൽ നമ്മൾ വേറെ ആളുടെ പേഴ്സണൽ ലൈഫിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. കുറേ പേര് ഇത്രയും കൂടുതൽ ചോദിക്കണോണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ആ ഒരു ഫാമിലി ലൈഫിലുള്ള ആൾക്കാർ അവർക്കത് ഓപ്പണായിട്ട് പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഓപ്പൺലി പറയേണ്ട ഒരു സാഹചര്യം വരുന്നത് നമ്മൾ കാരണം തന്നെയാണ്, നമ്മൾ ഈ ഓഡിയൻസ് കാരണം തന്നെയാണ്. എല്ലാം സംബന്ധിച്ചും നമ്മൾ ഓഡിയൻസ് കാരണമാണ് അവർക്ക് ഏണിങ്സ് കിട്ടുന്നത്, അല്ലെങ്കിൽ അവർക്ക് വ്യൂസ് സബ്സ്ക്രൈബേഴ്സൊക്കെ കയറുന്നത്. നിങ്ങൾ ഈ ഫിലിം ഫീൽഡ് എടുത്തു നോക്കൂ. ഞാനൊക്കെ സീരിയലിൽ അത്രയും നിൽക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരാളുടെ ലൈഫിൽ ഇപ്പം എനിക്കിപ്പോൾ അത്രയും പേഴ്സണലായിട്ട് അറിയുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ട് വിചാരിക്കുക. ഓക്കെ, ആ ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് ഞാൻ ആ ആർട്ടിസ്റ്റ് ഒരു ആണിൻ്റെ കൂടെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിൻ്റെ ആരാണ് അവൻ, നമ്മൾ അത്രയും ക്ലോസ് ആയാൽ പോലും നമ്മളങ്ങനെ ചോദിക്കരുത്. അതൊക്കെ അവരുടെ പ്രൈവസി ആയിട്ടുള്ള കാര്യം, അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതവർക്ക് ഷെയർ ചെയ്യാൻ, നമ്മളോട് ഷെയർ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഡെഫിനറ്റ്ലി നമ്മുടെ അടുത്ത് പറയും. ഇപ്പം ഈ പ്രവീൺ പ്രണവ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽസിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തശ്ശിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവരെ. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശി അങ്ങോട്ട് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അയച്ച സമയത്ത് എൻ്റെ അടുത്താ പറഞ്ഞത്, മുത്തശ്ശി ഒന്ന് അമ്മ ഒന്ന് മെസ്സേജ് അയക്കുമോ, ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ എവിടെയെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് ഹായ് മോളെ സുഖമാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചിങ്ങോട്ട് വന്ന റിപ്ലൈ എന്ന് വെച്ചാൽ സുഖമാണ്, എല്ലാവർക്കും സുഖമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്ന റിപ്ലൈ. അപ്പോൾ അതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരോടും അമ്മേനോടും വീട്ടിലുള്ള എല്ലാവരോടും അന്വേഷണം പറയൂ കേട്ടോ. ഈ റീസെൻ്റ്ലി ആണ് അയച്ചത്, കുറച്ച് നാളായിട്ട് അയച്ചിട്ടുള്ളൂ, ഈ റീസെൻ്റ്ലി ആണ് അയച്ചത്.
അപ്പോഴൊക്കെ ആ കുട്ടി ഒരു ഇതും ഇല്ലാതെ ഓക്കെ പറയാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ലവിൻ്റെ ഒക്കെ സ്മൈലിയൊക്കെ അയച്ച് ഭയങ്കര പ്ലസൻ്റ് ആയിട്ടാണ് ആ കുട്ടി ചാറ്റ് ചെയ്യണത്. ഭയങ്കര ഇതായിട്ട് തന്നെയാണ് ആ കുട്ടി സംസാരിക്കുന്നതും. നമുക്ക് ആരുടെ ഭാഗത്താണോ ശരി ആരുടെ ഭാഗത്താണോ തെറ്റെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരുടെ പേഴ്സണൽ ലൈഫിലും എല്ലാവരുടെ ഫാമിലി ലൈഫിലും ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ടാവും. ഈ പ്രശ്നങ്ങൾ എവിടെ ഉണ്ടാവണമെന്ന് വെച്ചാൽ നമ്മളിത് മൂന്നാമതൊരാളടുത്ത് നമ്മൾ വീട്ടിൽ തീർക്കാതെ നമ്മൾ മൂന്നാമതൊരാളടുത്ത് പറയുമ്പോൾ അവർക്ക് രസിക്കാൻ വേണ്ടിയിട്ടൊരു സംഭവമായി എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അവരെന്നാ നമ്മളുടെ ഈവൻ എനിക്കടക്കം ഇഷ്ടം പോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ കാര്യങ്ങൾ എൻ്റെ അച്ഛൻ, അമ്മ, മുത്തശ്ശി, അനിയൻ ഇത്ര പേരോടല്ലാതെ വേറൊരു വ്യക്തിയുടെ അടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് ചിരിച്ച് കളിച്ച് അവർക്ക് അങ്ങനെ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരും അങ്ങനെ അങ്ങനെ തന്നെ വരട്ടെ അങ്ങനെ വരണം എന്ന് ആഗ്രഹിക്കുന്നവരും ഇഷ്ടംപോലെ നമ്മുടെ റിലേറ്റീവ്സിലും ഉണ്ടാവും, നമ്മുടെ സുഹൃത്തുക്കളിലും ഉണ്ടാവും, നമ്മളുടെ അടുത്ത വീട്ടുകളിലും ഉണ്ടാവും. അപ്പോൾ കഴിയണതും നമ്മളുടെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ വേറൊരു വ്യക്തിയുടെ അടുത്ത് ഷെയർ ചെയ്യാതിരിക്കുക. ഷെയർ ചെയ്യുന്നതും കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ദോഷം എന്നല്ലാണ്ട് വേറെ ഒരു ഗുണവും ഉണ്ടാവില്ല. സങ്കടം വന്നാലും സന്തോഷം വന്നാലും നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ നമുക്ക് അനുഭവിക്കാനല്ലേ. അപ്പോൾ ഈ ഇവരുടെ ഇഷ്യൂ എന്താ വരാൻ കാരണം എന്ന് വെച്ചാൽ ഇവർ കുറേ നാൾ ഇതേപോലെ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത് ഒന്നെങ്കിൽ ഇത് സ്റ്റാർട്ടിങ്ങിലേ അറിയിക്കണമായിരുന്നു, അല്ലെങ്കിൽ ഇത് എന്താ പറയുക അറിയിക്കരുതായിരുന്നു എന്നുള്ള രീതിയിൽ വരെ തോന്നിപ്പോയി. കാരണം ഇപ്പം പലവരും പല ചെയ്യാത്തവരെ പോലും കുറ്റം പറയണുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, അതൊക്കെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് അവർ ചെയ്യുക. ഞാൻ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ ഇടപെടുന്ന സമയത്ത് നമ്മൾ അത്രയും ക്ലോസ് ആണോ വിചാരിക്കുക, നമ്മൾ അത്രയും അവരോട് എന്നും സംസാരിക്കാറുണ്ടെന്ന് വിചാരിക്കുക. ഈ സമയത്ത് അവർക്ക് അത്രയും ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും പേഴ്സണൽ കാര്യങ്ങൾ നമ്മളടുത്ത് ഷെയർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരത് ഡെഫിനറ്റ്ലി പറയും. നമ്മളെയും കൊണ്ട് അവർക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കുക. അല്ലാണ്ട് ആ ഒരു സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും കേട്ട് ചിരിച്ച് മാറി നിന്ന് വേറെ എവിടെയെങ്കിലും പോയി കുറ്റം പറയുക, അങ്ങനെയല്ല. ആ അവൾക്ക് അതന്നെയാണ് വേണ്ടത്, അവളങ്ങനെ പോയത് നന്നായി, അങ്ങനെ പറഞ്ഞിട്ട് എന്താ കിട്ടണത്? നിങ്ങൾക്കും ഇല്ലേ ഒരു ലൈഫ്, നിങ്ങൾക്കും ഇല്ലേ മക്കളുണ്ടാവണ സമയത്ത് നിങ്ങളും അവരുടെ ഓരോ കാര്യങ്ങളൊക്കെ നിങ്ങളും കണ്ടിട്ട് സങ്കടപ്പെടില്ലേ? അപ്പോൾ ഈ സമയത്ത് നമ്മൾ ആലോചിക്കില്ലോ, നമ്മളും കുറേ പറഞ്ഞ് നടന്നതല്ലേ എന്ന് നമ്മൾ ആലോചിക്കില്ലേ? ബേസിക്കലി ഇത്രയേ ഉള്ളൂ. നമ്മൾ സോഷ്യൽ മീഡിയയിലാവുമ്പോൾ ഇപ്പോൾ ഈവൻ എൻ്റെ കാര്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും എൻ്റെ അടുത്ത് കുറേ പേര് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആരാണ് ഇതാരാണ് അതാരാണ് എന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്ന സമയമാകുമ്പോൾ ഞാൻ പറയും. അതിൻ്റെ ഇടയിൽ നിങ്ങൾ എത്ര ചോദിച്ചു എന്നുണ്ടെങ്കിലും എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാവായിരിക്കാം പറയാത്തത്. അല്ലെങ്കിൽ ഞാനിപ്പോൾ പറ ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിലും എനിക്ക് അല്ലെങ്കിൽ ഞാൻ ഇന്നൊരു സമയം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഞാൻ പറയാൻ എന്തായാലും വിചാരിച്ചിട്ടുണ്ടാവും. അതിൻ്റെ മുന്നേ എല്ലാവരും ചോദിച്ചു എന്ന് വെച്ചിട്ട് നമ്മൾ പറയേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിലവർ നമ്മളുടെ സങ്കടം കാണിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. എന്ന് വെച്ചാൽ നമ്മൾ സങ്കടപ്പെടുന്നത് അല്ലെങ്കിൽ നമ്മൾ വന്ന വഴികൾ ഇതൊക്കെയാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. ചിലവർ അവരുടെ സന്തോഷം മാത്രം ക്യാപ്ചർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അവരുടെ സന്തോഷം മാത്രം കാണിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇതിൽ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് രണ്ടും അക്സെപ്റ്റ് ചെയ്യണം അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ ഒരു വേറൊരാളുടെ ലൈഫിൽ കയറിയിട്ട് നമ്മൾ ചെന്നിട്ട് ആ ഇത് പറയണം നീ എൻ്റെ അടുത്ത് എന്തായാലും എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരുടെ പ്രശ്നം പരിഹരിക്കാൻ പോകണമെന്നില്ലല്ലോ, ഉണ്ടോ? പിന്നെ എന്തിനാണിത് നമ്മൾ ഇപ്പം ഇവരുടെ ഒരു ഇഷ്യൂ ഇത്രയും വഷളാവാൻ കാരണം അവർക്കിടയിൽ നടന്നതും ഓക്കെ, ബാക്കി ഒരു തേർട്ടി പെർസെൻറ്റേജോളം നമ്മളുടെ ഒരു കൈ എടുത്തുണ്ടാവുമെന്ന് വിചാരിക്കാം. കാരണം നമ്മളിലെല്ലാവരും കുറേ പേരും ചോദിച്ചിട്ടുണ്ട് അവരുടെ അടുത്ത്, നിങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നം, എല്ലാം ഞങ്ങളോട് ഷെയർ ചെയ്യണം, നിങ്ങൾ എന്തുകൊണ്ട് ഇതൊന്നും ഷെയർ ചെയ്യണില്ല. ഞാൻ പറയാം, നമ്മളൊരു ഫിലിം ആർട്ടിസ്റ്റുകളുടെ ലിസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വന്നു, അവർ അഭിനയിക്കുന്നു, അവരൊരു സിനിമ അഭിനയിക്കുന്നു, അവരുടെ ഒരു പോർഷൻ കഴിയുന്നു, അവർ പോകുന്നു. അവരുടെ പേഴ്സണൽ ലൈഫ് കാര്യം നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല, ഉണ്ടോ? ഇല്ല. അതേപോലെ തന്നെയാണ് ഈ സോഷ്യൽ മീഡിയയും ഒക്കെ. പോട്ടെ, ഒരു സീരിയൽ എടുക്കുകയെന്ന് വിചാരിക്കാം. ഇതിപ്പോൾ ഒരു സീരിയൽ ഡ്രാമ പോലെ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. ഓരോ സീനായിട്ട് സീനായിട്ട് ഓരോ എപ്പിസോഡായിട്ട് ഒരു ഫാമിലി ലൈഫിൻ്റെ പ്രോബ്ലം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളൊരു സീരിയൽ നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ അടുത്തൊരു സംഭവം, അടുത്തൊരു പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ നമ്മൾ വീട്ടുകാരെ ചർച്ച ചെയ്യപ്പെടണുള്ളൂ. നമുക്ക് അതിനുള്ള ആക്സസബിൾ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ അവരോട് സംസാരിക്കാം. അവർ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവരാണ്, അവരോട് ഡയറക്റ്റ്ലി വേണമെങ്കിൽ സംസാരിക്കാം. പക്ഷെ നമ്മൾ അതിനൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ കാരണമാണ്, ഞങ്ങൾ കാരണമാണ് നിങ്ങൾക്ക് റീച്ച് കിട്ടുന്നത്, സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നത് എന്നൊക്കെ പറയണതൊക്കെ നൂറ് ശതമാനം ഞാൻ യോജിക്കണു. കാരണം ഞാനടക്കമുള്ള ആൾക്കാർ ഒരാളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും അത് വ്യൂ ചെയ്യുമ്പോഴുമാണ് അവർക്ക് ഏണിങ്സും അല്ലെങ്കിൽ അവർക്കൊരു ഒരു കൂട്ടം ആൾക്കാരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. പക്ഷേ ഇതേപോലെ തന്നെയാണ് നമ്മളെ സിനിമയിൽ നിൽക്കുന്ന പലവരുടെയും ഫാൻ ഫോളോവേഴ്സ് വരുന്നത്. അവർ പലവരും ഇന്നും നല്ല നല്ല സിനിമകൾ കാണുന്നതിന് കാരണം, ഈ സിനിമകൾ ചെയ്യാനുള്ള കാരണം നമ്മൾ എല്ലാവരും അവരുടെ സിനിമകൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് മാത്രമാണ്. ഇത് അവരുടെ ജോലി, അവർക്ക് പറയാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രോബ്ലം, എന്താണ് ഈ ചേട്ടനും ഈ ചേച്ചിയും തമ്മിൽ എന്താണ്, അങ്ങനെയൊന്നും ചോദിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇവരുടെ ലൈഫിൽ ഇവരുടെ ലൈഫിൽ എനിക്ക് തോന്നുന്നു നമ്മൾ കുറേ പേര് അങ്ങോട്ട് ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഇത്രയും പ്രശ്നം ഉണ്ടാവാൻ കാരണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു. ഒരു കണക്കിന് രണ്ട് രീതിയിൽ നമുക്ക് ചിന്തിക്കാം. ഇത് ഇവർ ഓപ്പൺലി പുറത്ത് പറഞ്ഞതുകൊണ്ട് എല്ലാവരും അറിഞ്ഞു. ഇനിയിപ്പോൾ ഭാവി മുന്നോട്ട് ഇനി എന്താവും എന്നുള്ളത് നമുക്കറിയില്ല. ആ രീതിയിൽ പലവരും ഇടപെട്ടുണ്ടാവുമായിരിക്കാം. ഒരു കണക്കിന് നോക്കുമ്പോൾ നമ്മളിതൊക്കെ ഇത്രയും പറഞ്ഞതുകൊണ്ട് എന്ത് പ്രത്യേകിച്ച് ഗുണം ഉണ്ടാകും? എല്ലാവർക്കും കണ്ട് രസിക്കാനും ചിരിക്കാനും ഉള്ളൊരു സംഭവം മാത്രമായിട്ട് മാറുമോ എന്നുള്ള സംഭവമായിട്ടും വരാം. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ വേറൊരാളുടെ കാര്യത്തിൽ ദയവ് ചെയ്ത് നമ്മൾ വേറൊരാളുടെ കാര്യത്തിൽ ചെന്നിട്ട് ഇടപെടരുത്. നമുക്ക് അത്രയും ക്ലോസ് ആയിട്ടുള്ളവരുടെ അടുത്ത് നമുക്ക് നമ്മൾ ചോദിക്കുന്നത് അയാൾക്ക് അയാൾ തിരിച്ച് നമ്മുടെ അടുത്ത് പറയുമ്പോൾ അയാൾക്കൊരു ആശ്വാസമാണെന്ന് കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷേ ഇങ്ങനെ നമ്മൾ ഈ കുത്തി കുത്തി ചൊറിഞ്ഞും കൊണ്ടുള്ള ചോദ്യമല്ലേ, അങ്ങനെ നമ്മൾ ഒരിക്കലും നിങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ വീടിനടുത്താണെങ്കിലും റിലേറ്റീവ്സ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരിക്കലും ചോദിക്കരുത്. ആരാണെന്നുണ്ടെങ്കിലും ഈവൻ ഞാനാണെന്നുണ്ടെങ്കിലും ഒരിക്കലും ചോദിക്കരുത് വേറൊരാളടുത്ത് അയാളുടെ പേഴ്സണൽ ലൈഫ് ഒരിക്കലും എന്താ ഇപ്പം എങ്ങനെയാ, അങ്ങനെയാണോ ഇങ്ങനെയാണോ അങ്ങനെയൊന്നും ചോദിക്കരുത്. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് പറയും, അത് മനസ്സിലാക്കുക. അവർ നമ്മുടെ അടുത്ത് പറയാതിരിക്കണോടത്തോളം കാലം അവർ പറയാൻ ഉദ്ദേശിക്കുമ്പോൾ പറഞ്ഞാൽ മതി. ഇതൊക്കെ അറിഞ്ഞിട്ടിപ്പോൾ നമുക്കിപ്പോൾ എന്തപ്പോൾ കിട്ടണം? നമുക്ക് ലൈഫിൽ ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ പറഞ്ഞിട്ട് നമുക്ക് അത്ര വലുത് സംഭവം കിട്ടാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ പ്രവീൺ പ്രണവ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽസിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ആ ഒരു ഫാമിലിയുടെ ഇടയിൽ എന്താ നടന്നതെന്നുള്ളത് അവർക്ക് നാല് പേർക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഡിസ്കസ് ചെയ്തതുകൊണ്ടോ ഇവർ തെറ്റുകാരാണ് മറ്റവർ തെറ്റുകാരാണെന്ന് പറഞ്ഞുകൊണ്ടൊന്നും നമുക്കും അതിനൊരു ആൻസർ കിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു സ്വന്തം നമ്മളെ കാര്യം നോക്കി നമ്മൾ മാറി നിൽക്കുക. ഇപ്പം അവരാണെന്നുണ്ടെങ്കിലും അവർ അവർക്ക് നമ്മളെ കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലൊക്കെ നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും എടുത്ത് പറയാനുള്ളൊരു സംഭവം, ആ കുട്ടിയുടെ അടുത്ത് ഞാൻ ചാറ്റ് ചെയ്ത സമയത്ത് മുത്തശ്ശി എൻ്റെ അടുത്ത് മെസ്സേജ് അയക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ മെസ്സേജ് അയച്ചപ്പോൾ പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ആ കുട്ടി അപ്പം തന്നെ റിപ്ലൈ ചെയ്തു. എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് ഇതായിട്ടൊന്നും തോന്നിയൊന്നുമില്ല. ഒരു റിപ്ലൈ അയച്ചപ്പോഴേക്കും ഇത്ര പെട്ടെന്ന് മാറിയോ അങ്ങനെയൊന്നുമല്ല. എന്താണെന്നറിയില്ല. എന്തായാലും ഭഗവാൻ ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടാവും. സത്യമാണ് എപ്പോഴും ജയിക്കുള്ളൂ. നമ്മൾ എത്ര കെട്ടുകഥകളും കഥകളും ഒക്കെ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ആരുടെ ഭാഗത്താണോ സത്യം, ആരുടെ ഭാഗത്താണോ ന്യായം, ആരുടെ ഭാഗത്ത് അവരുടെ ദൈവം ഉണ്ടാവും എന്നല്ലേ നമ്മൾ പറയുക. അപ്പോൾ അത്രയേ ഉള്ളൂ പറയാൻ. നമ്മൾ വേറൊരാളുടെ ലൈഫിൽ ഒരു ഇൻഫ്ലുവൻസ് ആയിട്ട് നിൽക്കരുത് വേണ്ടാത്ത രീതിയിൽ. നല്ല രീതിയിൽ നമുക്ക് ഇഷ്ടംപോലെ ഒരാളെ നന്നാക്കാനും പറഞ്ഞു കൊടുക്കാനും ഹെൽപ്പ് ചെയ്യാനൊക്കെ ഇഷ്ടംപോലെ അവസരങ്ങളുണ്ട്. നമ്മൾ അതൊന്നും കാണാതെയാണ് നമ്മൾ ഇതിൻ്റെ പിന്നാലെ നിൽക്കുന്നത്. ഇത് നമ്മൾ നോർമലി മനുഷ്യരുടെ ഒരു ത്വരയാണ് തോന്നുന്നുണ്ട്. നമ്മൾ മനുഷ്യരുടെ ഒരു ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സംഭവമാണ് തോന്നുന്നുണ്ട് ഒരാളുടെ ലൈഫിൽ കയറിയിട്ട് മറ്റൊരാളെ വേദനിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഞാൻ കുറേ കമൻസൊക്കെ അവരുടെ കയ്യിൽ കണ്ടു കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം കുറേ പേര് അവരെ പറയണു, കുറേ പേര് ഇവരെ പറയണു. നമ്മൾ ശരിക്കും നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്താണ് സത്യം വരുന്നത് അത് തെളിഞ്ഞതിന് ശേഷം നമുക്കൊരു അഭിപ്രായം പറയാം. പക്ഷെ ഇപ്പോൾ ഒന്നും അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് നമ്മൾ അഭിപ്രായം പറയരുതല്ലോ. ഞാനിപ്പോൾ ഇത് ഇരുന്ന് പറഞ്ഞു എന്ന് വെച്ചിട്ട് നിങ്ങളത് മാറിക്കൊള്ളുന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മുത്തശ്ശിയോട് ചാറ്റ് ചെയ്ത കാര്യം എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ അത് നിങ്ങളടുത്ത് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എനിക്ക് പറയാൻ. അപ്പോൾ ഓക്കെ, ബൈ.